ഞാൻ പാലക്കാട് ലുലുവിന്റെ അവിടെ ഇറങ്ങുള്ളൂ, അവിടം വരെ ഉള്ളൂ ബസ്, അപ്പൊ നിങ്ങൾ വിളിക്കാന്നാ പറഞ്ഞു.
അനു ലൈവ് ആണ്, സൗണ്ട് കേട്ടില്ല.
അമ്മയും ശിവേട്ടനും
ഹലോ ഹലോ ഫ്രണ്ട്സ്,
ശിവേട്ടനെ കാണാനാണ് പോയത്. അവിടെ അപ്പൊ അച്ഛൻ പറഞ്ഞു ഹൈവേയിൽ ഇറങ്ങിയിട്ട് വേണ്ട, കുറച്ച് ലുലുവിന് കുറച്ച് ബാക്കിലായിട്ട് നിർത്തിയാൽ മതി, ഞാൻ അങ്ങോട്ട് നടന്നു വന്നോളാന്ന് പറഞ്ഞതാണ് കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
ശിവേട്ടനോട് പറഞ്ഞു നല്ല മഴ പറഞ്ഞാൽ അങ്ങനെ മഴയടി, കണ്ണേ കാണുന്നില്ല.
നമ്മുടെ വീടിന്റെ നമ്മുടെ അവിടുത്തെ കാലാവസ്ഥ ഇതാണ് കേട്ടോ. ഫുൾ മഴയാണേ.
കണ്ണേ കാണാണ്ട് എങ്ങനെ പോയത് ഞങ്ങള്?
രാവിലെ തൊട്ട് നിൽക്കാതെ മഴ പെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ ശിവേട്ടൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോവാ,
അപ്പൊ ചെറിയൊരു ഗ്യാപ്പാണ് കേട്ടോ.
ക്രോസ് ചെയ്ത് വരണ്ട, എനിക്ക് പറ്റില്ല, നല്ല മഴ.
അടുത്ത മഴയ്ക്കുള്ളൊരു കോളാണ്.
വഴി അറിയില്ല.
നമ്മുടെ ഷോപ്പിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലാം നനഞ്ഞ് ഇതാ പെയ്തിട്ടാ മഴ വന്നു. ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അപ്പോഴേക്കും അടുത്ത മഴ വന്നു. ഇതെല്ലാം നനഞ്ഞു. ഇതാ നോക്കി, എല്ലാത്തിനും വെള്ളം നിറഞ്ഞു കിടക്കുക. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണം. കണ്ടില്ലേ, എല്ലാത്തിനും ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞു കിടക്കുക. ഇതെല്ലാം കളയണം. മഴ നിൽക്കണ സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്തിട്ടും കാര്യമില്ല, പിന്നെ മഴയല്ലേ. മെല്ലെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനൊന്നും കളഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ടൊക്കെ ചെയ്യാ. വെയിലടിക്കുമ്പോഴേ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലേ, എത്ര വെള്ളമാണ്. പൂക്കളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാ. ഇതല്ലേ, എല്ലാവിടെയും പൂക്കൾ നിറഞ്ഞു കിടക്കും. അതാ പോയി പൊട്ടിയാ? ഇല്ല, പൊട്ടിയിട്ടില്ല. ഫോണും പിടിച്ചിട്ട് ചെയ്തപ്പോ അങ്ങനെ താഴെ വീണു. ഭാഗ്യത്തിന് പൊട്ടിയില്ല. എല്ലാം അങ്ങനെ അലമ്പായി കിടക്കുക. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല പണിയുണ്ട്. മെല്ലെ ചെയ്യാം. ലൈവിലൊന്നും ആരും വന്നിട്ടില്ല. ഞാൻ കുറേ ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിന്റെ അവസ്ഥ. ഇതൊക്കെയാണ് കേട്ടോ. Hello, welcome to Nishaz vlog.
Sound കേട്ടോക്കി.
കാറിൽ പോകുമ്പോ എന്തോ അത് കുറച്ച് താന്ന കാറായതുകൊണ്ട് മറ്റേ എന്തോ
മോഹൻ അഭിഷേക് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അങ്ങനെ പോയി അച്ഛനെ വിളിച്ചാൽ അച്ഛൻ ചീത്ത, അച്ഛനെ കേക്കായിപ്പോ ഞാൻ വരണ്ട പറഞ്ഞതല്ലേ.
ഹായ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തന്നെ
മുറ്റമൊക്കെ നിറയെ ഉണ്ട്, കുപ്പകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ അടിക്കാനായിട്ട്. ഇവിടെ ഒന്നും ഒതുക്കിയിട്ടില്ല കേട്ടോ, സാധനങ്ങളൊക്കെ എല്ലാം മഴയായതുകൊണ്ട് എല്ലാം അങ്ങോട്ട് വാരിയിട്ടിരിക്കുക. അതൊക്കെ ഒതുക്കണം. ഇതൊക്കെ പുതിയ ഇതാണ് കേട്ടോ, സെറാമിക് പോട്ട്സ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള പുതിയ ഐറ്റംസ് ആണേ. പിന്നെ ഇതൊരു പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. രാജ് പ്രേം, രാജ് രാജ് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. പിന്നെതാ ഇതൊക്കെ അലങ്കോലായി കിടക്കാണ് കേട്ടോ. അതിലൊക്കെ ഒതുക്കണമെങ്കിൽ നല്ല പണിയുണ്ട്, നമുക്ക് മെല്ലെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ഷോപ്പിന്റെ അകത്ത് കോള് വരുന്നുണ്ടല്ലോ, ഏട്ടൻ വിളിക്കുന്നുണ്ട്. ഇതാ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ, ഷോപ്പിനകത്ത് വെള്ളം വീഴുന്നുണ്ട്. ഇതാ എന്തോ ഒരു ലീക്ക് ഉണ്ട്, കിണറ്റിലുണ്ട്. എല്ലാം അങ്ങനെ പരന്ന് കിടക്കുക. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഷോപ്പിലത്തെ സാധനങ്ങൾ. ലൈവാണ് അമ്മ, ലൈവ് പോവുക. ചെടിയൊക്കെ വെക്കാനുള്ള പോട്ട്സ് ആണ് കേട്ടോ. അനു അച്ഛൻ വിളിച്ചതാ, ഞാൻ കട്ട് ചെയ്തത് ലൈവാണ്. ഞാൻ ലൈവ് ഇട്ടിരിക്കാണ്. ഒരു മിനിറ്റ് ഇപ്പൊ വിളിക്കാ പറ, ഒരു 10 മിനിറ്റ് ഇപ്പൊ വിളിക്കാ പറ. അർജന്റ് ആണോ? ഇതാ ഈ കപ്പുകളൊക്കെ നോക്ക്. ഇതൊക്കെ ആകെ 15 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ 15 രൂപയുള്ളൂ. ഇത് സെറാമിക് പോട്ട്സ് ആണ്, 100 രൂപ.
പിന്നെ ഇതാ ചെറിയ ഭരണി, ഇത് 50 രൂപ അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇത് അപ്പം ഇന്ന് വന്ന ബോക്സ് ആണ്, ഇന്ന് വന്ന ഭരണിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതെന്താന്ന് നമുക്ക് നോക്കാം. ഇത് ഇതുപോലത്തെയാണ് കേട്ടോ, ഇതുപോലത്തെ ഭരണികളാണ്. പിന്നെ 3 ബോക്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനത്തെ. ഇതൊക്കെ 200 രൂപയേ ഉള്ളൂ കേട്ടോ, 200 ഓൺലി. പിന്നെ ഇതാ ഇവിടെ ഇതിൽ വേറൊരു മോഡലാണ്. ഇതെടുക്കാൻ കിട്ടുന്നില്ല. ഇതൊക്കെ 200 രൂപയുള്ളൂ കേട്ടോ. നല്ല ചന്തമായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം ഇതൊക്കെ വന്നത് അഴിച്ചു വെക്കാനുണ്ട് കേട്ടോ. അതൊക്കെ വൈക്കോലൊക്കെ മാറ്റണം. ഇതുണ്ട് ഭരണിയാണ്. ഇതൊക്കെ വൈക്കോലൊക്കെ മാറ്റി ഇത് ഇതുപോലെ എല്ലാം അഴിച്ചു വെക്കണം. പൊട്ടാണ്ടിരിക്കാനേ, വണ്ടിയിൽ കൊണ്ടുവരും പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സേഫായി കൊണ്ടുവരാൻ വൈക്കോലൊക്കെ പാക്ക് ചെയ്ത് വന്നതാണ്. ഇത് സെറാമിക് പോട്ടാണ് കേട്ടോ. ഇത് വന്നിട്ട് 700 രൂപ വരും. ഇത് ഒത്തിരി കോസ്റ്റ്ലി ആണ്. മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ സെറാമിക് പോട്ട്സ് പുതിയത് വന്നതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നല്ല മഴയായിട്ടോ, വലിയ മഴയായി. അമ്മ അവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
തുണികളൊക്കെ ദാ അവിടെ വിരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയല്ലേ, പുറത്ത് എവിടെ ഇടാൻ പറ്റില്ല, ഉണങ്ങണ്ടേ. അപ്പൊ ഞാൻ അവിടെ മുറ്റത്തന്നെ ചെറിയൊരു അയ കെട്ടിയിട്ട് ഇട്ടിരിക്കുകയാണേ. വന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കുവോ? ലൈക്ക് ഇടണം കേട്ടോ, ലൈക്ക് ചെയ്യണേ. ഇത് രാത്രി അടയ്ക്കുമ്പോഴാ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ രാത്രി ഷോപ്പ് അടയ്ക്കുമ്പോ ഈ കോട്ടൊക്കെ ഇട്ടിട്ടാണ് അടയ്ക്കുക. മഴയൊക്കെ ഉണ്ടെങ്കിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇതായി കോട്ട് ഇതിട്ടിട്ടാണ് കേട്ടോ അടയ്ക്കാറ്. മണ്ണും പാത്രമൊക്കെ ഇതൊക്കെ നമ്മള് വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതായിരുന്നു കേട്ടോ. ഒന്നും സെയിലായിട്ടില്ല. ഇപ്രാവശ്യം ഭയങ്കര കുറവായിരുന്നു, എല്ലാം ബാക്കിയാ. ചൂട്ടടുപ്പ് കേട്ടോ, ഇതിന് അടുപ്പ്, ചൂട്ടെടുപ്പ് എന്ന് പറയും. പിന്നെ ഇത് പുകയില്ലാത്ത അടുപ്പ്, പുക കുഴലൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. പുകയൊന്നും ഉണ്ടാവില്ല കത്തിക്കുമ്പോ. ഇവിടെ ടാപ്പിൽ ഒഴിച്ച കാര്യങ്ങൾ, സെറാമിക് ടൈൽസ്.
നല്ല നല്ല മഴ കേട്ടോ. എനിക്ക് വെള്ളം പോലെ സൂപ്പർ മഴ. ആക്ച്വലി ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ് ട്ടോ, ആരും കാണില്ല. എനിക്ക് കുറച്ച് പണിയുണ്ട്, അതൊക്കെ ചെയ്തിട്ട് ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ നാളെ വീഡിയോ ഇടാം. വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഇവിടെ ആരുമില്ല. അനു <laughs> ലൈവ് ആണ്. സോറി. ഓക്കെ, ടാറ്റാ.